കൂട്ടുകാരെ, അപ്പോൾ ആറ്റിലും തോട്ടിലുമൊക്കെ ഇഷ്ടംപോലെ മണൽ നിറഞ്ഞു നിൽക്കുന്ന ഒരു സമയമാണ്. മഴയൊക്കെ നല്ലപോലെ പെയ്ത് അപ്പം നല്ലപോലെ ആവശ്യത്തിനുള്ള മണലുകൾ വന്ന് നിറയുന്നൊരു സമയമാണ്. ഈ മണലുകളും നമ്മുടെ വലിയ വലിയ നമ്മുടെ പണ്ടത്തെ കയവും, അതായത് നമ്മുടെയൊക്കെ ആറ്റും തീരത്താണ് ഇഷ്ടംപോലെ കയമുണ്ടായിരുന്നു. ആ കയങ്ങളെല്ലാം ഇപ്പം നികന്നു. നികന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ മണൽ വാരാൻ സർക്കാർ അനുമതി കൊടുക്കില്ല. അപ്പോൾ എന്ത് ചെയ്തു, ആ വലിയ വലിയ കയങ്ങളെല്ലാം നികന്നു പോയി. ഇപ്പോൾ ചെറിയൊരു മഴ വന്ന അന്നേരം വെള്ളപ്പൊക്കമായി എല്ലായിടത്തും. അപ്പം മണൽ മാക്സിമം വാരുവാണെങ്കിൽ നമുക്ക് ഈ വെള്ളപ്പൊക്കം ഒഴിവാക്കാം. അപ്പോൾ ചെറിയൊരു തോട്ടിൽ നിന്ന് തന്നെ നമ്മൾ വാരുന്ന മണൽ എന്തേരെ ഒന്ന് കണ്ടു നോക്ക്. നമ്മുടെ പണിക്കാരും മണൽ വാരുന്ന ആൾക്കാരെയും ഒന്ന് കണ്ടു നോക്ക്.
അച്ചു വാ പോകാം.
അപ്പം നമ്മുടെ അച്ചുവും PATHU-വും കൂടെയാണ് മണൽ വാരാൻ പോകുന്നത്. അപ്പം നമുക്ക് തോട്ടിലോട്ട് പോകാം ഇവരോടൊപ്പം. അപ്പം ഈ നമ്മുടെ കുഞ്ഞു പിള്ളേർ പോലും ഇപ്പോഴേ ഇതൊക്കെ കണ്ട്, കാരണം അവർക്ക് കളിക്കാൻ ഇടയില്ലാതായിട്ട് ഈ കഴിഞ്ഞ ദിവസം വന്ന് മണൽ ഫുള്ള് നികന്നു. അപ്പോൾ അവർ തന്നെ എന്നാ ചെയ്തു, കളിക്കാൻ വേണ്ടി, അതായത് ചാടുമ്പം നമ്മളൊന്ന് മുങ്ങണമല്ലോ, ചിറ കെട്ടിയിട്ട് അതും നിറഞ്ഞു മണൽ കാരണം. അപ്പോൾ അവർ തന്നെ ഇതേ അച്ചു തൂമ്പാക്കി എടുത്തു. അപ്പോൾ കഴിഞ്ഞ ഇടയ്ക്കായിട്ട് കുറേശ്ശെ കുറേശ്ശെ കിട്ടുന്ന മണൽ ഇവർ വാരി വെക്കാറുണ്ട്. ദേ ഇത്രയും മണൽ ഈ ഒരു കുഞ്ഞു തോട്ടിൽ നിന്ന് കിട്ടുന്ന മണലാണെന്ന് ഓർക്കണം ഇത്രയും. അപ്പം അവരിന്നിപ്പം ഇത് ഇറങ്ങുവാണ് ബക്കറ്റും പാത്രമൊക്കെ ആയിട്ട്. അപ്പോൾ ഇത്രയും മണൽ അവർ വാരിയിട്ടുണ്ട് ഓൾറെഡി, കണ്ടോ.
നല്ല മണലുണ്ട്.
ആ അപ്പോൾ രണ്ടുപേരുടെ ഇത് നമ്മുടെ ഒരു കുഞ്ഞു കൈത്തോടാന്ന് ഓർക്കണേ. ഈ കുഞ്ഞു കൈത്തോട്ടിലോട്ട് അവരിറങ്ങുവാണ് മണൽ വാരാൻ.
അവിടെയൊക്കെ മണ്ണ് കൂട്ടിയിട്ടേക്കുന്ന മണല്.
അപ്പോൾ പണ്ടത്തെ കാരണവന്മാർ പറയുന്ന പോലെ ചെറിയ കുരുവിയാണെങ്കിലും അത് കുറച്ച് നേരം ചെയ്ത് വെക്കുന്നൊരു കാര്യം നമ്മൾ കണ്ടില്ല, മനോഹരമായ കൂടുകൾ വെച്ച് പിടിപ്പിക്കുന്നത് എന്ന് പറഞ്ഞ പോലെ കുഞ്ഞു കുഞ്ഞു കുരുവികളാണെങ്കിലും കുറേശ്ശെ ചെയ്യുമ്പോൾ അത് വലുതായി മാറും എന്ന് പറഞ്ഞ പോലെ നമ്മുടെ കുഞ്ഞു മണൽ വാരുവാണ്.
എടി, ഞാൻ അങ്ങോട്ട് കൂട്ടിടാം, നീ അത് എടുക്കണേ. എവിടെ? ആ പാത്രത്തിലോട്ട് കപ്പിട് മാറി.
അങ്ങനെ നമ്മുടെ അച്ചുമ്മ മണൽ വാരുവാണ് കണ്ടോ. ഈ കുഞ്ഞു കൈത്തോട്ടിൽ നിന്ന് കിട്ടുന്ന മണലാണിത് കണ്ടോ, നല്ല സൂപ്പർ മണൽ. ഇവരെന്നും ഇറങ്ങി ഇതുപോലെ കുറേശ്ശെ കുറേശ്ശെ വാരിയെടുക്കും. നമ്മുടെ പാത്തുമോളും അങ്ങനെ മണൽ വാരി ബക്കറ്റിലിട്ടു. അച്ചു ഇതെൻ്റെ അടുത്ത ബക്കറ്റുമായിട്ട് കയറി വരുവാണ്. അങ്ങനെ നമ്മുടെ അച്ചു ഇതേ മണൽ വാരിക്കൊണ്ട് വരുന്നുണ്ടോ. ഈ കുഞ്ഞു തോട്ടിൽ നിന്നും കിട്ടുന്ന മണലാന്ന് ഓർക്കണം ഇത്രയും. PATHU-വും ഒരു ബക്കറ്റിലെടുക്കാൻ പൊങ്ങാതെ ഇതേ എടുത്തുകൊണ്ട് വരുന്നുണ്ട്. ഇതേ അടുത്ത വാരാൻ പിന്നെയും പോകുന്നു. അടുത്തത് നമ്മുടെ ഇതേ പാത്തുമോള് എടുത്തുകൊണ്ട് വരുവാണ്. എന്നാ അപ്പായി ഹെൽപ്പ് ചെയ്യാം. അമ്പേ അമ്പേ എന്നാ പോട്ടെ.
അങ്ങനെ നമ്മുടെ പാത്തുമോളും വാരിയിടുവാണ്. പോട്ടെ പോട്ടെ. ആ അച്ചുമോനതേ അടുത്തത് പിന്നെയും വാരി. ഇത് കണ്ടോ, കൊണ്ടിരുന്ന കണ്ടോ,
അതവിടെ ഇവിടെ വെക്ക്. എന്നാ ഇവിടെ വെക്ക്, ഞാൻ കൊണ്ടുപോകാം.
കണ്ടോ.
മറികടി.
അങ്ങനെ നമ്മുടെ പാത്തും അച്ചുവും ഇത് കണ്ടോ മണൽ വാരി വാരി കൊണ്ട് ഇടുവാണ് കണ്ടോ. അപ്പം നമ്മൾ എന്താണ് ഒരു ചെറിയ തോട്ടിലാണെങ്കിൽ പോലും അവർക്ക് കളിക്കാൻ ബുദ്ധിമുട്ടായി. വലിയൊരു കുഴിയായിരുന്നു, ആ കുഴി നികന്ന് മണലായി. ആ മണൽ അവർ കുറേശ്ശെ കുറേശ്ശെ വാരി കുഞ്ഞു തോട്ടിൽ നിന്നും കിട്ടുന്ന മണലാണ്. കണ്ടോ, നമ്മുടെ തോട് അരികിലാണെങ്കിലും എന്തൊരു വിഷയം വന്നാലും നമ്മളെന്നാ ചെയ്യണം, ചെറിയ തോട്ടിലാണെങ്കിൽ വാരി അത് വൃത്തിയാക്കുവാണെങ്കിൽ പിന്നെ വരുന്ന വലിയ മഴ വരുമ്പോൾ വെള്ളപ്പൊക്കമോ നമ്മുടെ പറമ്പിലൊന്നും വെള്ളം കയറാതെ അത് നല്ലപോലെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. അപ്പം നമ്മുടെ വലിയ ആറിലും നമ്മുടെ ആറിലൊക്കെ ഇഷ്ടംപോലെ മണലുണ്ട്. അതൊക്കെ വാരുവാണെങ്കിൽ സർക്കാരിന് കോടിക്കണക്കിന് രൂപ കിട്ടും. അപ്പോൾ അതൊക്കെ വാരി എത്ര പേർക്ക് തൊഴിലാകും. അങ്ങനെ നമ്മൾ ഈ മലയൊക്കെ ഇടിച്ച്, അതായത് വലിയ പാറകളൊക്കെ ഇടിച്ച് മല നിരത്തി കളയാതെ നമുക്ക് നമ്മുടെ പ്രകൃതിയെ സംരക്ഷിക്കുകയും ചെയ്യാം. ഈ മണലുകൾ നമുക്ക് ഉപയോഗിക്കുകയും ചെയ്യാം. പക്ഷേ ഇച്ചിരി പാടുണ്ടായിരിക്കണം, അങ്ങനെയുള്ള പാടുകളൊക്കെ ഉണ്ട്. അപ്പോൾ അതെല്ലാം മാറ്റി നല്ല മണലുകളിട്ട നല്ല അടിപൊളി വീടുകളും പണിയാം, നല്ല നല്ല കൺസ്ട്രക്ഷൻ ചെയ്യാനും പറ്റും. അപ്പോൾ ഇതുപോലുള്ള വീഡിയോകളായി ഇനിയും കാണാം. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.